അയ്യോ, എന്താ
പത്രം എടുക്കുമ്പം തന്നെ നമുക്ക് മനസ്സിൽ ചങ്ക് പൊട്ടുകയാണ്. Vayanad ടിലെ സംഭവം എന്താ, ഉരുൾപൊട്ടിയിട്ട് എത്ര പേരാ, പത്ത് നൂറ്റി ചില്ലാൻ ആൾക്കാർ പോയില്ലേ.
നമുക്ക് സഹിക്കണില്ല, അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണമല്ലേ.
വീട്ടിലൊരാൾ പോയാൽ ഒരാൾ പോയാൽ നമ്മൾ സഹിക്കില്ല, അത്രയധികം. പക്ഷേ ഇതിപ്പോൾ നൂറ്റി നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആൾക്കാരാണ് അങ്ങോട്ട് മിസ്സിങ് ആണെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയാട്ടെ, എത്ര പേരാണ് നമുക്ക് സങ്കടമാണ് വരുന്നത്.
ശരിയാ, എന്തോ നമുക്ക് കേട്ടിട്ട് സഹിക്കണില്ല അല്ലേ? എന്താ പറയാൻ പറ്റുക?
ഒന്ന് ഒന്നാമതായിട്ട്
വീട്ടുകാർക്ക് ശക്തി കൊടുക്കട്ടെ, ശരിക്കും ദൈവം ആദ്യം ചെയ്യേണ്ടത് അതാ. പിന്നെ
ഒന്നാമത് അവിടെ
പോയവർക്ക് നമ്മുടെ ആദരാഞ്ജലികൾ, അല്ലാണ്ട് എന്താ പറയുക.
ഒന്നാമതായിട്ട് ആ മലകളിൽ മലകളിലുള്ള മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നതോട് കുറേ മുറിച്ച് പോയി കെട്ടിടങ്ങളൊക്കെ വന്നു. വേരുകൾ നഷ്ടപ്പെടുമ്പം തന്നെ വെള്ളത്തിന് വെള്ളത്തിൻ്റെ ഒഴുക്കും എല്ലാം പ്രശ്നങ്ങളാണ്. urulpottal സാധ്യത കൂടുതലാണ്. മരം എത്രയാ മുറിച്ച് വരുമ്പോൾ കാട് പ്രദേശമായിരുന്ന സ്ഥലമല്ലേ ഇപ്പോൾ വെളിം പ്രദേശം, കെട്ടിടങ്ങൾ വന്ന് നിറഞ്ഞിരിക്കുക.
ഞാൻ ചോദിക്കണതേ, ഈ ഗവൺമെൻറ്റിന് ഇങ്ങനെയുള്ള സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുത്തോണ്ട് ഇവർക്ക് വേറെ നല്ലൊരു സ്ഥലത്തേക്ക് താമസത്തിന് സൗകര്യം ഒരുക്കിക്കൂടെ ഇനിയുള്ളവർക്കെങ്കിലും?
അവിടെ താമസിക്കുന്നവരല്ല പ്രശ്നം, താമസിക്കുന്നവരല്ല പ്രശ്നം, വന്നു കൂടുന്നവരാണ് ഈ സ്ഥലം മുഴുവൻ വെടിപ്പാക്കി മരമൊക്കെ വെട്ടി മാറ്റി കെട്ടിടങ്ങൾ. അതൊന്നും ഭൂമിക്ക് ഉറപ്പുണ്ടാവില്ല. ഭൂമിയുടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ തന്നെ മാറിപ്പോവും. അവിടെ ഭൂമിയുടെ ഉറപ്പ് പോവും, മണ്ണൊലിപ്പ് തടയേണ്ടതില്ലാതിരിക്കും, മണ്ണൊലിച്ചു പോവും, അതൊക്കെ നടക്കും. മരങ്ങളില്ലല്ലോ, മരങ്ങൾ മുഖ്യ ഘടകമാണ്.
അല്ല, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? പറ്റിയവർക്ക് പറ്റി, ഇനിയെങ്കിലും പറ്റാണ്ട് നോക്കുക. അതിനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം കഴിയുന്ന ആൾക്കാർ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എത്തിക്കുക. ആഹാരമായിട്ടും പുതിയ വസ്ത്രമായിട്ടും. ഒരു വീട്ടിലേക്ക് എന്ത് വേണമെന്ന് എല്ലാവർക്കും അറിയാം, ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്. അത് കഴിയുന്നവർ ചെയ്യുക.
അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് അഞ്ച് കോടിയും പത്ത് കോടിയും കിട്ടിയിട്ട് എന്താ കാര്യം?
കൊടുക്കാണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ.
കൊടുക്കാം, കൊടുക്കണം, അത് അതിനാലും കൊടുക്കണം.
ജീവിച്ചിരിക്കുന്നവർക്ക് ഇനിയും വെറും കൈയായിട്ട് നിൽക്കുന്ന അവർക്ക് പിന്നെയും പോകണ്ടേ മുന്നോട്ട്, പോയല്ലേ പറ്റൂ. അപ്പോൾ കഴിയുന്നവരൊക്കെ സഹായിക്കുക, ഗവൺമെൻറ് ആണെങ്കിലും അതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയെങ്കിലും അടുത്ത കൊല്ലമെങ്കിലും ഇങ്ങനെ സംഭവിക്കാണ്ടിരിക്കാനുള്ളത് ചെയ്യണം. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അഭിപ്രായം അറിയിക്കുന്ന മാത്രമേ. ഇപ്പോൾ മാതൃഭൂമി വഴിയൊക്കെ സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ഡ്രസ്സായിട്ടോ ആഹാരമായിട്ടോ ഭക്ഷ്യ സാധനങ്ങൾ, ബിസ്ക്കറ്റ്, റസ്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാമെന്നാണ് പറയുന്നത്, ഫ്രഷ്. അപ്പോൾ അവരവിടെ എത്തിച്ചോളൂ. അത് മാതൃഭൂമി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ?
പിന്നെ ഉറപ്പല്ലേ.
ആ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ, അതിൽ കൂടുതൽ എന്ത് പറയാനൊന്നുമില്ല.
എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ.